ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരു അമ്പലത്തിലേക്ക് പോവാണ്. പാലസിലുള്ള അമ്പലമാണ്. അതൊരു കുബേര temple കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലെത്താറായി. ഇതാണ് ട്ടോ അമ്പലം. വലിയ അമ്പലമാണ്. ആ പാലസിന്റെ ഒരു അമ്പലമാണ്. ഞാൻ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. പാമ്പാടി രാജന്റെ ഒരു വലിയ സ്റ്റാച്ചു ഉണ്ട്. ഞാൻ അതിന്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുത്തു. നല്ല ഹൈറ്റുള്ള എലിഫന്റ് ആണ്. ഇനി അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ക്യാമറ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ ഉള്ളിലത്തെ വീഡിയോ കാണിക്കുന്നില്ല. അമ്പലത്തിൽ തൊഴുത് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി. കുറേ പ്രസാദമൊക്കെ കിട്ടി. ഫ്രൂട്ട്സും പായസവും അവിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോഴാണ് ഒരു അമ്പലം കണ്ടത്. നരസിംഹ temple. അപ്പം ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കയറി. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം എല്ലാവർക്കും ബൈ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.